ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് സഭാപ്രസംഗിയുടെ പുസ്തകമാണ് നമ്മുടെ ചിന്താവിഷയമായിരിക്കുന്നത്. സഭാപ്രസംഗിയുടെ രചയിതാവ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ്. സഭാപ്രസംഗി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം, പതിനാറാമത്തെ വചനം, രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഏഴും എട്ടും വചനങ്ങൾ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം നമുക്ക് നൽകുന്നുണ്ട്. ചരിത്ര സംഭവങ്ങളുടെ നീണ്ട പട്ടികയിൽ ഇസ്രായേൽ രാജാവായിരുന്ന ശലോമോനെ പോലെ ജ്ഞാനം സമ്പാദിച്ച വിശ്വവിഖ്യാതനായ മറ്റൊരാളില്ല എന്ന് നമുക്ക് പറയാം. ശലോമോന്റെ വാഴ്ചയുടെ കാലഘട്ടത്തിൽ ജ്ഞാനത്തിൻ്റെ ഭണ്ഡാരങ്ങളെന്ന് അംഗീകരിക്കപ്പെട്ടിരുന്ന കിഴക്കൻ രാജ്യങ്ങളിലെ ജ്ഞാനത്തെക്കാളും മിസ്രയീമിലെ സർവജ്ഞാനത്തെക്കാളും അതീവ ശ്രേഷ്ഠമായിരുന്നു ശലോമോന്റെ ജ്ഞാനമെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമായ യഹോവയായി ദൈവം നൽകിയ മഹാജ്ഞാനമായിരുന്നു ശലോമോന്റെ മഹാജ്ഞാനം എന്ന് പറയുന്നത്.
ഏതാണ്ട് ബി സി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും ഇടയ്ക്കാണ് സഭാപ്രസംഗിയുടെ പുസ്തകം എഴുതപ്പെട്ടതെന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. തൻ്റെ സ്വന്തം ജീവിതത്തിലെ മായാമോഹങ്ങളെക്കുറിച്ചുള്ള ശലോമോൻ രാജാവിൻ്റെ പര്യാലോചന അവൻ മരിക്കുന്നതിന് മുമ്പ് രേഖപ്പെടുത്തിയതാണ്. അതിനാൽ മറ്റുള്ളവർക്കും ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. എബ്രായ ഭാഷയിൽ കൊഹേലെത്ത്, ആ വാക്കിൻ്റെ അർത്ഥം സംയോജിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ സഭാപ്രസംഗി എന്നും, ഗ്രീക്ക് ഭാഷയിൽ എക്ലിസിയാസ്റ്റസ്, ആ വാക്കിൻ്റെ അർത്ഥം സംയോജിപ്പിക്കുന്നവൻ എന്നും ഇത് അറിയപ്പെടുന്നു. സർവശക്തനായ ദൈവത്തെ വേർപിരിഞ്ഞുകൊണ്ടുള്ള ജീവിതത്തിൻ്റെ മായാമോഹങ്ങളെക്കുറിച്ചുള്ള അതീവ പ്രാധാന്യമറിയിക്കുന്ന പ്രസംഗങ്ങളാണ് സഭാപ്രസംഗിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയമായിരിക്കുന്നത്. യഹോ ഭക്തി കൂടാതെയുള്ള ജീവിത പ്രയത്നങ്ങളുടെ ശൂന്യതയെ വളരെ വ്യക്തമായി തെളിയിക്കുന്നതാണ് സഭാപ്രസംഗിയുടെ പുസ്തകം. സഭാപ്രസംഗി പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ, എല്ലാത്തിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വാക്യം തന്നെയാണ് സഭാപ്രസംഗിയിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആശയം ഉൾക്കൊള്ളുന്ന വാക്യമായി പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെ സഭാപ്രസംഗിയെക്കുറിച്ചുള്ള ഏറ്റവും സംക്ഷിപ്തമായ വിവരങ്ങളാണ് നമുക്ക് കിട്ടിയത്. കൂടുതൽ ആഴമായ പഠനങ്ങളിലേക്കും വിചിന്തനങ്ങളിലേക്കും നാം പഠിച്ച കാര്യങ്ങൾ നമ്മെ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെയും നമുക്കുള്ള സകലത്തെയും നമ്മുടെ ചിന്തകളെയും പഠനങ്ങളെയും ധ്യാനങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികമേ ഏകപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും ഞാൻ. സംര